പലതും കണ്ടും കാണാതെയും നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളും കടന്നു പോകുമ്പോൾ യഥാർത്ഥമായും നാം കാണേണ്ടത്, നാം ഗ്രഹിക്കേണ്ടത് കാണാതെ ഗ്രഹിക്കാതെ കടന്നു പോകുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകും. നമ്മുടെ നേരെ മുമ്പിൽ കിടക്കുന്ന സാധനം കാണാതെ അതിനുവേണ്ടി വീട് മുഴുവനും അരിച്ചു പെറുക്കിയ സാഹചര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മീക ജീവിതത്തിലും. ദൈവത്തോട് ചേർന്ന് നാം ജീവിക്കുവാൻ തുടങ്ങുന്ന ദിവസം മുതൽ ഒരു ദൈവിക കരുതൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ആ ദൈവിക കരുതൽ നാം അനുഭവിക്കണമെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി കരുതി വെക്കുന്നതിനെ കാണുവാൻ നമുക്ക് കഴിയണം. പല സാഹചര്യങ്ങളിലും ദൈവത്തിന്റെ ശബ്ദം നാം കേട്ട് അത് മറന്നുപോയി വീണ്ടും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സാഹചര്യങ്ങളെ കണ്ട് ഭയപ്പെട്ട് നിലവിളിക്കുന്നൊരവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിൽ എങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്, ഒന്ന് ശാന്തമായി യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തുവാ. ഈ ദൈവത്തിന് ചിലത് നിങ്ങളോട് പറയുവാനുണ്ട്. മൂന്ന് മൂന്നര വർഷക്കാലം കൂടെ നടന്ന ശിഷ്യന്മാരോട് യേശു തനിക്ക് സംഭവിക്കുവാൻ പോകുന്നതെല്ലാം പറയുകയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു പ്രതിസന്ധി അവരുടെ മുമ്പിൽ കടന്നു വന്നപ്പോ ആ പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ ആവലാതിപ്പെട്ടു. അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് പലരും തിരിച്ചുപോയി. അങ്ങനെ ഭയന്നിരിക്കുന്നവരുടെ നടുവിൽ യേശു പ്രത്യക്ഷപ്പെടുന്നതും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുന്നതും യേശുവിനെ തിരിച്ചറിയത്തക്ക വിധത്തിൽ ശിഷ്യന്മാരുടെ കണ്ണു തുറക്കുന്നതുമായ ഭാഗങ്ങൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത് മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഭയപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന യേശുവിന്റെ ശിഷ്യന്മാരെ ഉറപ്പിക്കുവാൻ യേശു പ്രത്യക്ഷപ്പെടുന്നത്, ശിഷ്യന്മാരുടെ കണ്ണു തുറക്കുന്നത്, ഇതെല്ലാം നമുക്കവിടെ കാണുവാൻ കഴിയും. പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവം കരുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണണമെങ്കിൽ നാം ദൈവത്തിന്റെ അടുത്തേക്കൊന്ന് അടുത്തു വരേണ്ടത് ആവശ്യമാണ്. അതെ, യേശു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് അവൻ നിവർത്തിക്കുക തന്നെ ചെയ്യും. അവൻ വാക്കുമാറുകയില്ല. യേശു ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞാൽ ഏതൊക്കെ ശക്തി അതിനെതിരെ ശ്രമിച്ചാലും അതിൻ്റെ നടുവിലും വിജയകരമായ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും ദൈവപ്രവൃത്തിക്കെതിരെ, ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറുന്നതിനെതിരെ ആരൊക്കെ ശ്രമിച്ചാലും ആരൊക്കെ തടസ്സം നിന്നാലും പ്രിയ ദൈവ പൈതലേ, നിങ്ങളൊന്നുറയ്ക്കണം. ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ഈ ദിവസങ്ങളിൽ ദേശം കാണത്തക്ക വിധത്തിലുള്ള ദൈവത്തിന്റെ പ്രവൃത്തി യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങളിലൂടെ അവൻ ചെയ്തെടുക്കുവാൻ പോകുകയാണ്. ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ കാണും. ശത്രുരാജ്യത്തിലെ രാജാവിന്റെ ശയനഗൃഹത്തിൽ സംസാരിക്കുന്ന വാക്കുകൾ ഇസ്രായേലിലെ പ്രവാചകനായ ഏലീശയ്ക്ക് വെളിപ്പെട്ടെങ്കിൽ, അത് രാജാവിനെ അറിയിച്ചെങ്കിൽ, ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കെതിരെ ആരൊക്കെ തന്ത്രം മെനഞ്ഞാലും ഒരു തന്ത്രത്തിനും പ്രിയ ദൈവ പൈതലെ നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. ഒരു ദുഷ്ടശക്തിക്കും നിങ്ങളുടെ മേൽ വിജയം കാണുവാൻ കഴിയുകയില്ല. നമ്മെ വിലയ്ക്ക് വാങ്ങിയ യേശു നമ്മോട് കൂടെയുള്ളത് കൊണ്ട് എത്ര വലിയ കെണി ആരൊരുക്കിയാലും അതിനെ ഓവർകം ചെയ്യുന്ന ദൈവിക ശക്തി ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. തീയുടെ ശക്തി രണ്ടോ മൂന്നോ നാലോ മടങ്ങ് കൂട്ടിയത് ദൈവപൈതലെ നിനക്ക് വിഷയമാകുകയില്ല. നിന്റെ ശരീരത്തിലെ ഒരു രോമത്തിനു പോലും കേടുവരാതെ പരിപാലിക്കുന്ന ഒരു ദൈവത്തിന്റെ കരുതൽ നീ അനുഭവിക്കുക തന്നെ ചെയ്യും. അതെ, ഈ യേശു ഇന്നും ജീവിക്കുന്നു. എലീശയെ പിടിക്കുവാൻ ശത്രു രാജാവ് സൈന്യത്തെ കുതിരകളും രഥങ്ങളുമായി അയച്ചിരിക്കുകയാ. അവർ രാത്രിക്ക് രാത്രി പട്ടണം വളഞ്ഞു. ദൈവപുരുഷന്റെ ബാല്യക്കാരൻ രാവിലെ എഴുന്നേറ്റ് പുറത്തിറങ്ങിയപ്പോൾ ഒരു സൈന്യം കുതിരകളും രഥങ്ങളുമായി പട്ടണം വളഞ്ഞിരിക്കുന്നത് കണ്ടു. അത് കണ്ട ബാല്യക്കാരൻ ഭയപ്പെട്ടു. എന്നാൽ അവിടെ ശ്രദ്ധേയമായത് ദൈവപുരുഷന്റെ മറുപടിയാ. ഈ ഭാഗം രണ്ട് രാജാക്കന്മാർ ആറാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ സാഹചര്യത്തിൽ ദൈവപുരുഷന്റെ മറുപടി എന്താ എന്ന് പതിനാറാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിന് അവൻ, പേടിക്കണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം എന്ന് പറഞ്ഞു. അവരുടെ കണ്ണുകൊണ്ട് അവർക്കത് കാണുവാൻ കഴിയുന്നില്ല, എന്നാൽ ദൈവപുരുഷന് അത് കാണുവാൻ കഴിയുന്നു. പതിനേഴാം വാക്യത്തിലെ എലീശായുടെ പ്രാർത്ഥന നമുക്ക് കാണുവാൻ കഴിയും. യഹോവേ, ഇവൻ കാണത്തക്ക വിധത്തിൽ ഇവന്റെ കണ്ണ് ഒന്ന് തുറക്കണമേ. ഹല്ലേലൂയ. തുടർന്നുള്ള ഭാഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ദൈവം അവന്റെ കണ്ണ് തുറന്നപ്പോ ദൈവത്തിന്റെ പ്രവൃത്തിയും അവരോട് കൂടെയുള്ള ദൈവിക സൈന്യത്തെയും അവൻ കണ്ടു. നിനക്കെതിരെ വരുന്ന വിഷയത്തിന്റെ വലിപ്പം കണ്ട് ഭാരപ്പെടാതെ കൂടെയുള്ളവന്റെ വലുപ്പത്തെ ഒന്ന് തിരിച്ചറിയണം. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവമേ, അങ്ങെനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത് കാണുവാൻ എന്റെ കണ്ണിനെ ഒന്ന് തുറക്കണമേ എന്നൊന്ന് പറഞ്ഞാട്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്. നമുക്ക് വില കൊടുത്തു വാങ്ങുവാൻ കഴിയാതിരുന്നത് ദൈവം ദാനമായി നമുക്ക് നൽകിയെങ്കിൽ ഈ ദൈവിക ദാനത്തെ നാം കാണാതെ പോകരുത്. ഈ ദൈവസ്നേഹം അനുഭവിക്കാതെ പോകല്ല്. എത്ര കടും ചുവപ്പായ പാപമാണെങ്കിലും യേശുവിന്റെ അടുക്കൽ വന്ന് യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നെങ്കിൽ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുകയായി. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന വിഷയങ്ങളെ അഭിമുഖീകരിക്കുവാൻ നമ്മെ പ്രാപ്തിയുള്ളതാക്കുന്നതാ ദൈവത്തിന്റെ വചനം. നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന, നമുക്ക് നമ്മെ തന്നെ കാണുവാൻ കഴിയുന്ന ഒരു കണ്ണാടിയായി ദൈവവചനം മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവം നമുക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് നമുക്കറിയുവാൻ കഴിയുന്നത്. നാളുകളായി നാം ദൈവത്തിൽ നിന്ന് അകന്നകന്നകന്നു പോകുകയല്ലേ? നമ്മുടെ ജോലി തിരക്കിനിടയിൽ പലപ്പോഴും ദൈവത്തിന്റെ അടുത്ത് കടന്നു വരുവാൻ നമുക്ക് സമയമില്ല. നമ്മുടെ ജീവിതത്തിലെ ആത്മീക മനുഷ്യൻ പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വേണം. നമ്മുടെ ശരീരത്തിന് നാം ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ആത്മീക മനുഷ്യനും നാം ആഹാരം നൽകേണ്ടത് ആവശ്യമാണ്. യേശുവിനോട് കൂടെയാണ് ഇന്ന് നിങ്ങളെങ്കിൽ നിത്യതയിലും നിങ്ങൾ യേശുവിനോട് കൂടെയായിരിക്കും. ഇന്ന് നമ്മുടെ മുമ്പാകെ വരുന്ന ചെറിയ ചെറിയ വിഷയങ്ങളെ കണ്ട് ഭാരപ്പെടാതെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയതിനെ കണ്ണു തുറന്നൊന്ന് കാണുവാൻ, ഒന്ന് സന്തോഷിക്കുവാൻ നാം തയ്യാറാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നാം ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്ത് വരുമ്പോഴാണ് അത് സാധ്യമാകുന്നത്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ എക്യൂപ്പ് ചെയ്യുന്ന ഈ ദൈവത്തിന്റെ അടുത്തേക്ക് നിങ്ങൾ അടുത്തു വരുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ തരുന്നു. അപ്പ, അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ പ്രവൃത്തി ഈ ദൈവജനത്തിൽ വെളിപ്പെടട്ടെ. ദൈവിക പ്രൊട്ടക്ഷൻ ഈ ദിവസങ്ങളിൽ ദൈവജനം അനുഭവിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഈ ദിവസങ്ങളിൽ ദൈവം നമുക്കായി ഒരുക്കിയിട്ടുള്ളത് കണ്ണു തുറന്നൊന്ന് കാണണം. ഈ ദൈവസ്നേഹത്തെ ഓർത്ത് നാം സന്തോഷിക്കണം. ദൈവിക കരുതലിന് ദൈവത്തോട് നാം നന്ദി പറയണം. നിങ്ങൾ ഭയപ്പെടുന്നതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ധൈര്യമായിരിക്കെ, യേശുവുണ്ട് കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.